നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ. ഈ പാഠഭാഗത്തിൽ ആദ്യമായി തന്നെ യമുനാ നദി യമുനാ നദിയെക്കുറിച്ച് വിവരിക്കുകയാണ്. പാഠഭാഗത്തിലേക്ക് പോകാം. കൂട്ടുകാരെ, ഞാൻ യമുനാ നദി. എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായ ഗംഗയുടെ പോഷക നദിയാണ് ഞാൻ. ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്നാണ് എൻ്റെ ഉത്ഭവം. ഞാൻ ഒഴുകുന്ന വഴിയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് ഡൽഹി. കുത്തുബ് മിനാർ, മെഹ്റോളിയിലെ ഇരുമ്പ് സ്തംഭം, ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ്, അങ്ങനെ ഒട്ടനവധി ചരിത്ര സ്മാരകങ്ങൾ ഡൽഹി തലയുയർത്തി നിൽക്കുന്നു. നിരവധി രാജവംശങ്ങളുടെ വളർച്ചയ്ക്കും തകർച്ചയ്ക്കും സാക്ഷിയായ നഗരമാണ് ഡൽഹി. ഇവിടെ യമുനാ നദിയെക്കുറിച്ചും ഡൽഹിയെക്കുറിച്ചും കുറേ വിവരണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതെന്തെല്ലാമാണ്? എങ്ങനെയായിരിക്കും ഡൽഹി വളരെ അധികം രാജവംശങ്ങളുടെയും തളർച്ചയ്ക്കും വളർച്ചയ്ക്കും കാരണമായത്? ഡൽഹിയുടെ ഭൂമിശാസ്ത്രത്തിലൂടെ ഇന്ത്യ ഭൂപടത്തിൽ ആരവല്ലി പർവ്വതനിര, യമുനാ നദി, സിന്ധു ഗംഗാ സമതലം എന്നിവ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ? ഈ ഇതെല്ലാം ഡൽഹിയുടെ വളർച്ചയെ ഒരുപാട് സ്വാധീനിച്ച ഘടകങ്ങളാണ്. സിന്ധു ഗംഗാ സമതലത്തിലാണ് ഡൽഹി സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടല്ലോ. ഈ പ്രദേശത്തെ ഫലഭൂയിഷ്ടി കാർഷികമായ പുരോഗതിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞതാണ് ഡൽഹി യമുനാ നദിയുടെ തീരത്താണെന്ന്. അപ്പോൾ യമുനാ നദിയിലെ ജലം കൃഷിക്ക് ഒരുപാട് സഹായകമായിരുന്നു. പിന്നെ യമുനാ നദി ജലഗതാഗതത്തിനും യോജിച്ചതായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടു ആരവല്ലി പർവ്വതം. ആരവല്ലി പർവ്വതം ഒരു കോട്ട പോലെ നിന്ന് ഡൽഹിയെ മറ്റു ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാജാക്കന്മാർ ഡൽഹിയിൽ വന്ന് അധികാരം കൊട്ടാരങ്ങൾ പണിയുകയും അവിടെ രാജവാഴ്ച നടത്തുകയും ചെയ്തത്. അവർ നോക്കുമ്പോൾ ഡൽഹി ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ട്, ജലഗതാഗതമുണ്ട്, പിന്നെ ആരവല്ലിയിൽ നിന്നുള്ള കല്ലുകളും പർവ്വതങ്ങളും പാറക്കൂട്ടങ്ങളും എല്ലാം പൊട്ടിച്ചെടുക്കുന്ന കല്ലുകൾ കൊണ്ട് കോട്ടകളും കെട്ടിടങ്ങളും പണിയാനും അവർക്ക് എളുപ്പമായിരുന്നു. പുറത്തു നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് ആരവല്ലി അവരെ രക്ഷിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഒരുപാട് രാജവംശങ്ങൾ ഡൽഹിയിൽ ഉണ്ടാകാൻ കാരണമായത്. ഈ പാഠഭാഗത്ത് നിന്ന് നമുക്കിനി നോട്ടുകൾ തയ്യാറാക്കാം. ആദ്യമായി എല്ലാവരും ഒരു നോട്ട് ബുക്കും പേനയും എടുക്കണം. അതിനുശേഷം ഞാൻ പറയുന്നത് എഴുതിയെടുക്കണം. എല്ലാ ദിവസവും പഠിക്കണം.
ചോദ്യം ഒന്ന്, യമുന നദിയെക്കുറിച്ചും ഡൽഹിയെക്കുറിച്ചും എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തുള്ളത്? യമുന നദിയെക്കുറിച്ചും ഡൽഹിയെക്കുറിച്ചും എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തുള്ളത്? ആദ്യം ഒന്ന് എല്ലാവരും പറഞ്ഞു നോക്കിയേ, എന്തൊക്കെയാണ് ഈ പാഠഭാഗത്തുള്ളത്? യമുന നദി ഗംഗയുടെ പോഷക നദിയാണ്. പിന്നെ യമുന നദി ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്ന് ഒഴുകുന്നു. ഡൽഹിയുടെ തീരത്തുകൂടി ഡൽഹി ഡൽഹി യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡൽഹിയിലുള്ള ചെങ്കോട്ടകൾ, ചെങ്കോട്ട, കുത്തുബ് മിനാർ, മെഹ്റോളിയിലെ ഇരുമ്പ് സ്തംഭം, അങ്ങനെ ഒരുപാട് നിരവധി ചരിത്ര സ്മാരകങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ് ഡൽഹി. അപ്പോൾ നമുക്ക് നോട്ട് എഴുതാം. യമുന നദി ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായ ഗംഗയുടെ പോഷക നദിയാണ്. രണ്ടാമത്തെ പോയിന്റ്, യമുനോത്രിയിൽ നിന്നാണ് യമുന ഉത്ഭവിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്, യമുന നദിയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട ഒരു നഗരമാണ് ഡൽഹി. നാലാമത്തെ പോയിന്റ്, കുത്തുബ് മിനാർ, മെഹ്റോളിയിലെ ഇരുമ്പ് സ്തംഭം, ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ്, താജ്മഹൽ അങ്ങനെ ഒട്ടനവധി ചരിത്ര സ്മാരകങ്ങൾ ഡൽഹിയിലുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം എല്ലാവരും എഴുതിയെടുത്തെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഡൽഹിയുടെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഡൽഹിയുടെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ? എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ. ഡൽഹി സിന്ധു ഗംഗാ സമതലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. യമുന നദിയിലെ ജലം കൃഷിക്ക് അനുയോജ്യമാണ്. ജലഗതാഗതമുണ്ട്. പിന്നെ എന്തെല്ലാമാണ്? ആരവല്ലി പർവ്വതനിരകളുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാം. സിന്ധു ഗംഗാ സമതലത്തിലാണ് ഡൽഹി സ്ഥിതി ചെയ്യുന്നത്. ആരവല്ലി പർവ്വതനിരകൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്നു. ഡൽഹി യമുനാ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ആരവല്ലി പർവ്വതനിര ഡൽഹിയുടെ പുരോഗതിയിൽ വഹിച്ച പങ്ക് വിവരിക്കുക. ഉത്തരം എഴുതാം. ഡൽഹിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ആരവല്ലി പർവ്വതനിരകൾ കാണപ്പെടുന്നു. ഇവ ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഡൽഹിയെ സഹായിച്ചു. ആരവല്ലിയിലെ പാറക്കൂട്ടങ്ങളിൽ നിന്ന് കോട്ടകളും കെട്ടിടങ്ങളും നിർമ്മാണത്തിനാവശ്യമായ കോട്ടകളുടെയും കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിനാവശ്യമായ കല്ലുകൾ ശേഖരിക്കാൻ കഴിഞ്ഞു.
ഡൽഹിയെ അധികാര കേന്ദ്രമായി തിരഞ്ഞെടുക്കാൻ ഭരണാധികാരികളെ പ്രേരിപ്പിച്ച ഒരു പ്രധാന ഘടകമാണ് ആരവല്ലി പർവ്വതനിര. നാലാമത്തെ ചോദ്യം, ഡൽഹിയെ അധികാര കേന്ദ്രമായി തിരഞ്ഞെടുക്കാൻ ഭരണാധികാരികളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ആരവല്ലി പർവ്വതനിര മാത്രമല്ലല്ലോ, എന്തെല്ലാമായിരുന്നു? മറ്റു കാരണങ്ങളും ഉണ്ട്. ഡൽഹിയെ അധികാര കേന്ദ്രമായി തിരഞ്ഞെടുക്കാൻ ഭരണാധികാരികളെ പ്രേരിപ്പിച്ച ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്തെല്ലാമായിരുന്നു? ഒന്നാമത്തെ ഘടകം ഗംഗാ സമതലത്തിലെ ഫലഭൂയിഷ്ഠമായ മണ്ണ്. രണ്ട്, യമുനാ നദിയിലെ ജലം, അവ കൃഷിക്ക് അനുയോജ്യമായിരുന്നു. മൂന്ന്, യമുനാ നദി ജലഗതാഗതത്തിന് യോജിച്ചതായിരുന്നു. നാല്, ആരവല്ലി പർവ്വതനിരകൾ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധം തീർത്തു. അഞ്ചാമത്തത്, ആരവല്ലിയിലെ പർവ്വതനിരകളിലെ പാറക്കൂട്ടങ്ങളിൽ നിന്ന് കോട്ടകളും കൊട്ടാരങ്ങളും പണിയാനുള്ള കല്ലുകൾ ലഭിച്ചു. ഇതെല്ലാമാണ് ഡൽഹിയെ അധികാര കേന്ദ്രമായി തിരഞ്ഞെടുക്കാൻ ഭരണാധികാരികളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. അതെന്തെല്ലാമാണ്? ഗംഗാ സമതലത്തിലെ ഫലഭൂയിഷ്ഠമായ മണ്ണ്, യമുനാ നദിയിലെ ജലം കൃഷിക്ക് അനുയോജ്യമായിരുന്നു, യമുനാ നദിയിലെ ജലം ജലഗതാഗതത്തിന് യോജിച്ചതായിരുന്നു, ആരവല്ലിയിലെ പാറക്കെട്ടുകളിൽ നിന്ന് ശേഖരിച്ച കല്ലുപയോഗിച്ച് കോട്ടകളും കൊട്ടാരങ്ങളും പണിയാൻ കഴിഞ്ഞു. പിന്നെ അതെല്ലാമാണ്, ഇക്കാരണങ്ങളെല്ലാം കൊണ്ടാണ് ഡൽഹിയെ അധികാര കേന്ദ്രമാക്കി മാറ്റാൻ ഭരണാധികാരികളെ പ്രേരിപ്പിച്ച പ്രേരിപ്പിച്ചത്. Thank you.